എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. നന്ദുവിനെ കോടതിയിലേക്ക് കൊണ്ടുവരുവാണ്. ഈ സമയത്ത് നയനയും നവ്യയും കൂടെ വേണുവിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് നന്ദുവിനെയും കൊണ്ട് പോലീസുകാരങ്ങോട്ടേക്ക് വരുന്നത്. ഒരു നിമിഷം നവ്യയുടെ നയനയുടെ കണ്ണ് നിറഞ്ഞു വന്നു. കാരണം പോലീസ് ജീപ്പിൽ നന്ദു വരുന്ന കാഴ്ച, ഒരുപക്ഷെ എസ് ഐ യൂണിഫോം ഇട്ടുകൊണ്ട് നന്ദു ഇറങ്ങി വരുന്ന ആ ഒരു കാഴ്ച കാണാൻ വേണ്ടി ഇരുന്ന അവര് അങ്ങനെ പോലീസ് ജീപ്പിൽ ഒരു കുറ്റവാളിയെ പോലെ നന്ദു ഇറങ്ങി വരുന്ന കണ്ടപ്പം അവർക്ക് സഹിക്കാൻ പറ്റില്ല. പെട്ടെന്ന് നയനയും നവ്യയും കൂടെ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അവരെ കണ്ടു കഴിഞ്ഞപ്പത്തേനും നന്ദുവിന് ഭയങ്കര സങ്കടമായി. പെട്ടെന്ന് നയന പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട, ഉറപ്പായിട്ടും മോൾക്ക് ജാമ്യം കിട്ടുമെന്ന് പറയണം. ഈ സമയം അങ്ങോട്ടേക്ക് വന്ന് വേണു പറഞ്ഞു, എന്നാലും ഇതെങ്ങനെ സംഭവിച്ചു മോളെ? നിന്റെ പോലീസ് യൂണിഫോം ഇതോടുകൂടി തകർന്നു പോയോന്ന് ചോദിക്കുകയാണ്. തനിക്കിട്ടുള്ള പണിയാന്നുള്ള കാര്യം നന്ദുവിന് മനസ്സിലായി. നന്ദു പക്ഷെ ഒന്നും മിണ്ടിയില്ല. ഈ സമയത്ത് നവ്യക്ക് നന്നായിട്ട് നാവ് ചൊറിഞ്ഞു വന്നു. രണ്ടെണ്ണം പറയണമെന്നുണ്ടായിരുന്നു. പിന്നീട് നന്ദുവിനോട് പറഞ്ഞു, അതെ അങ്ങോട്ടേക്ക് പോകാനും പറഞ്ഞ് വനിതാ പോലീസ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. നയനയുടെ കണ്ണ് നിറഞ്ഞു വന്നു. ഈ സമയം വേണുവിന്റെ അടുത്ത് നവ്യ പറഞ്ഞു, നിങ്ങൾ കൂടുതൽ സന്തോഷിക്കൊന്നും വേണ്ട, ഈ കാഴ്ച കാണാൻ വേണ്ടിയല്ലേ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നേ. ഇപ്പൊ നിനക്ക് നിങ്ങക്ക് സന്തോഷമായല്ലോ, ഇനി നിനക്ക് പോയിക്കൂടെന്ന് ചോദിക്കുക. ഇനിയിപ്പം അവളെ ഇനിയിപ്പൊ കൈവിലങ്ങ് വെച്ച് ഇനിയിപ്പൊ ജയിലിലേക്ക് കൊണ്ടുവന്ന കാഴ്ച കാണാനും കൂടി ആയിരിക്കും നിങ്ങളിവിടെ നിൽക്കുന്നേ അല്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ വേണു പറഞ്ഞു, അയ്യോ ഞാനങ്ങനെ ചിന്തിക്കുവോ? അങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഇല്ലെന്ന് പറയാം. ഉം ഇത് കേട്ട നയന പറഞ്ഞു, നിങ്ങൾ കൂടുതൽ അഭിനയിക്കൊന്നും വേണ്ട, നിങ്ങളുടെ അഭിനയം ഞങ്ങളുടെ മുന്നിൽ ചെലവാകത്തില്ല, ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് പറയണം, വ്യക്തമായിട്ട് മനസ്സിലായി. ഇനി നിങ്ങളുടെ അഭിനയം അങ്ങോട്ട് നിർത്തിയാക്കാൻ പറയാ. ഇത് കേട്ടെന്ന് വേണു പറഞ്ഞു, ഉം നിങ്ങളുടെ ഈ പറയുന്ന അനിയത്തി ഉണ്ടല്ലോ, അവൾ അത്രയ്ക്ക് നല്ലോളാന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്റെ വീട്ടിൽ വന്ന എന്നെ എന്റെ ഭാര്യേനെയും കൂടെ ഇടിച്ച ഒരു പരുവാക്കി വെച്ചോളാം. എന്നിട്ട് പോലും പോലീസ് കേസിന് ഞങ്ങൾ പോയില്ല, എന്തുകൊണ്ടാണെന്നറിയാവോന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, അതിനുള്ള കാരണം എന്താന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്നെ പേടിച്ചിട്ടല്ലേ ഞാൻ എന്തേലും വിളിച്ചു പറയാന്നോർത്തിട്ട്. ഇനി കൂടുതലൊന്നും പറയിപ്പിക്കരുത് അതിനെക്കൊണ്ട്. നിങ്ങളെ ഇങ്ങനത്തെ അഹങ്കാരം എടുക്കുവാണെങ്കിൽ സത്യങ്ങളൊക്കെ പലതും ഞാൻ എല്ലാവരുടെ മുന്നിൽ വിളിച്ചു പറയുമെന്ന് പറയാം. അത് കേട്ടത് വേണു ഒന്ന് പകച്ചു. പിന്നീട് നയന് നവ്യയോട് പറഞ്ഞു, ചേച്ചി ഇങ്ങോട്ട് വാ, ഇയാളോടൊക്കെ സംസാരിക്കുന്നേക്കാളും ഭേദം മിണ്ടായിരിക്കുന്നതെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. വേണുവിന് ഇതിൽ പരം ഒരു സന്തോഷമില്ല. വേണു നേരെ അനാമികയുടെ ഫോണിലേക്ക് വിളിക്കുവാണ് അങ്ങോട്ട് മാറിയിട്ട്. മോളെ, മോൾക്ക് സന്തോഷം തന്നൊരു കാഴ്ച ഞാൻ കണ്ടെന്ന് പറയണ. എന്താച്ചാ, അവളെ പോലീസ് ജീപ്പിൽ കോടതിയിലേക്ക് കൊണ്ടുവന്നു. ആ കാഴ്ച ഒന്ന് കാണേണ്ടതായിരുന്നു പറയാം. എന്റെ പൊന്ന അച്ഛാ, എനിക്ക് ആ കാഴ്ച കാണാൻ താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, ഈ സമയത്ത് ഞാൻ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ അനന്തപുരിയിലുള്ളവർക്ക് സംശയം തോന്നിയാലോ എന്ന് കരുതി മാത്രം ഞാൻ വരാത്തെ, അല്ലെങ്കിൽ ഞാൻ പണ്ടേ വന്നേനെന്ന് പറയണം. അതെ, അച്ഛൻ അതിന്റെ വീഡിയോ ഒന്ന് എടുത്ത് വെക്കാൻ മേലായിരുന്നോ? അത് പിന്നെ ആ നയനെ നവ്യ ഇവിടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞാനത് ചെയ്തേനെന്ന് പറയണം. സാരമില്ലച്ചാ, അവളെ കോടതിയിലേക്ക് കൊണ്ടുവന്നേ ആ വീഡിയോ അച്ഛനൊന്ന് എടുത്തു വെക്കണമെന്ന് പറയണം. അതൊക്കെ ഞാൻ ഏറ്റു മോളെ, മോള് ധൈര്യമായിട്ട് ഇരുന്നോളാൻ പറയണം.
കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് അങ്ങോട്ടേക്ക് വന്നു. ആദർശിനെ കണ്ടതും നവ്യ നയനും ആദർശിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. പിന്നീട് പറഞ്ഞു നന്ദുവിനെയും കൊണ്ട് വന്നിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടത് ആദർശ് പറഞ്ഞു നിങ്ങൾ പേടിക്കാതിരിക്കാൻ പറയണം. അപ്പോഴേക്കും മാരാർ വക്കീലും കൂടെ വരുവാണ്. മാരാർ വക്കീലിന്റെ അടുത്തേക്ക് ആദർശ് ചെന്നു. ആദർശ് എന്നിട്ട് പറഞ്ഞു, അങ്കിളെ ഉറപ്പായിട്ടും ഇന്ന് നന്ദുവിന് ജാമ്യം കിട്ടൂലല്ലേ? ഞാൻ പറഞ്ഞല്ലോ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ട്രൈ ചെയ്യും, ഉറപ്പായിട്ടും കിട്ടുന്ന തന്നെ പ്രതീക്ഷിക്കുന്നത്. പിന്നെ അറിയാലോ തെളിവുകളും സാഹചര്യങ്ങളും അടിസ്ഥാ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെയെന്ന് പറയാൻ പറ്റില്ല. ഒരു പക്ഷേ നന്ദുവിനെ പൂട്ടാനായിട്ട് മനഃപൂർവ്വം ചെയ്തിരിക്കുന്ന കാര്യങ്ങളല്ലേ, അതുകൊണ്ട് എന്ത് സംഭവിക്കാം. പക്ഷേങ്കിൽ ധൈര്യമായിട്ടിരിക്കുക, ഞാൻ വാദിച്ച കേസുകളൊന്നും ഇതുവരെയായിട്ടും അങ്ങനെ തോറ്റുപോയിട്ടില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അതെനിക്കറിയാം, വക്കീല് എല്ലാ കേസിലും ജയിച്ചിട്ടുണ്ടെന്നും എനിക്കറിയാം എന്നൊക്കെ ആദർശ് പറയണം. പിന്നീട് ആദർശ് നയനയുടെ നവ്യയുടെ അടുത്തേക്ക് വന്നിട്ട് അവരോട് പറഞ്ഞു, ബാ നമുക്ക് അകത്തേക്ക് കയറി പോവാന്ന് പറയണം. ഈ സമയം കനകയും ഗോവിന്ദും ഭയങ്കര പ്രാർത്ഥനയിലായിരുന്നു. കനകയുടെ നെഞ്ചിലാണെങ്കിൽ വല്ലാത്തൊരു ഭാരം കയറിയിരിക്കുക. അറിയാവുന്ന ദൈവങ്ങളെല്ലാം വിളിച്ച് അപേക്ഷിക്കുന്നുണ്ട്, എന്റെ ഭഗവാനെ, എന്റെ നന്ദുവിന്റെ ആപത്തും കൂടാതെ അവളിങ്ങോട്ട് തിരികെ വരണേ, എന്ത് വേണം ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് കുറെ നേർച്ചകളും വഴിപാടുകളൊക്കെ നടത്തുവാണ്. ആ സമയം ഗോവിന്ദനും അതേ ഇരിപ്പിരിക്കുകയാണ്. പിന്നീട് കനക വന്നിട്ട് ചോദിച്ചു, ഗോവിന്ദേട്ടാ എന്തിരിപ്പായിരിക്കുന്നേ, ബാ എന്തെങ്കിലും കഴിക്കാൻ പറയണം. വേണ്ട, എനിക്കിനി നന്ദു ഇങ്ങോട്ട് ഇറങ്ങി വന്നാൽ മാത്രമേ സമാധാനം ആവുള്ളൂ പറയണം. ഇങ്ങനെ ഇരുന്നാലോ മരുന്നൊക്കെ കഴിക്കണ്ടല്ലേന്ന് ചോദിക്കും. എന്ത് മരുന്ന്? നന്ദു വന്നില്ലെങ്കിൽ നന്ദു ജയിലിലേക്ക് അങ്ങാനും പോവാ കനകെ, എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. അവളുടെ ഏറ്റവും വലിയ സ്വപ്നമല്ലായിരുന്നോ കാക്കി യൂണിഫോം അണിയാന്ന് പറഞ്ഞാല്? ആ യൂണിഫോം അത് അവൾ അത്ര സ്വപ്നം കണ്ടതാ. അവളുടെ ആ സ്വപ്നം പൊലിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കണം. അത് ശരിയാ ഗോവിന്ദേട്ടാ, പക്ഷേങ്കില് നമുക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? നമ്മളൊന്നും അല്ലോ, മോള് ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ടല്ലോ. നന്ദു ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷെ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ അവൾ ഒരിക്കലും ശിക്ഷിക്കപ്പെടില്ല. നമ്മള് പ്രാർത്ഥിക്കുന്ന ദൈവം ഒരിക്കലും അവളെ കൈവിടില്ല. ഒന്നുമല്ലേലും നമ്മൾ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കുന്നതല്ലേ, ആ വിഗ്രഹങ്ങൾ ഉണ്ടാക്കുന്ന നമ്മൾ ഒരു തെറ്റും ചെയ്യാതെ നമ്മൾ ദൈവം ശിക്ഷിക്കുവോ? ഗോവിന്ദേട്ടൻ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞ് കനക ഗോവിന്ദന് ധൈര്യം കൊടുക്കുവാണ്. ഈ സമയം കോടതിയിലേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ ദേവയാനി വിളിക്കുന്നുണ്ട് മാരാർ വക്കീലിനെ. വക്കീലിനെ വിളിച്ചിട്ട് ചങ്കളെ എന്തായി കാര്യങ്ങള്? ദേ ഞാൻ കോടതിയിലേക്ക് കയറാൻ തുടങ്ങുക. അങ്കളെ ഒരു കാരണവശാലും അറിയാലോ, എത്ര രൂപ വേണമെങ്കിലും ചെലവാക്കാൻ ഞാൻ തയ്യാറാ. നന്ദു ഒരു കാരണവശാലും ജയിലിലേക്ക് പോവരുത്, അവള് രക്ഷപ്പെടണമെന്ന് പറയാം. ദേ ദേവയാനി ധൈര്യമായിട്ടിരിക്കുക, ഒന്നും സംഭവിക്കില്ല, ഞാൻ അല്ലേ വാക്ക് പറയണമെന്ന് പറയണം. ആ സമയം അനാമിക സന്തോഷത്തോടു കൂടിയിട്ട് ജനജയുടെ ജാനകിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അതെ നമ്മൾ ഇന്നത്തോടു കൂടി രക്ഷപ്പെട്ടെന്ന് പറയണം. എന്താ മോളെ എന്താ കാര്യം ജാനകി ചോദിക്കും. അവളെ കോടതിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, ഇന്നത്തോടു കൂടി അവളുടെ അഹങ്കാരം തീരും, അവള് നേരെ ജയിലിലേക്ക് പോകും. ആ കാഴ്ച അപ്പച്ചിക്കും അമ്മയ്ക്കും കാണാന്ന് പറയണം. ഇത് കേട്ടൻ ജലജ പറഞ്ഞു, ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു. അവള് കുറച്ചൊന്നും അല്ല അഹങ്കരിച്ചെ, അവളുടെ അഹങ്കാരം. എന്നാലും ഇപ്പോഴെങ്കിലും അവൾക്കൊരു തിരിച്ചടി കിട്ടിയില്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, ഇത് മുമ്പേ കിട്ടണ്ടായിരുന്നു, അങ്ങനെയാണെങ്കിൽ എന്റെ മോന്റെ ജീവിതം രക്ഷപ്പെട്ടു പോയേനെ. ഇത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, അത് എന്ത് ചെയ്യാനാ, ഇതിനു മുമ്പ് പലവട്ടം അവള് കുടുങ്ങേണ്ടതായിരുന്നു, അതിൽ നിന്നെല്ലാം അവളെ രക്ഷപ്പെട്ടു വന്നു. എന്റെ അനിയുടെയും ജീവിതം തകർത്തെ അവൾ ഒറ്റയൊരുത്തിയാ, അവൾക്കൊരിക്കലും ഒരു നല്ല ജീവിതം ഉണ്ടാകാൻ പോകുന്നില്ല. കണ്ടോ അവളുടെ സ്വപ്നങ്ങളും മോഹങ്ങളും ഒക്കെ തകർന്നടിഞ്ഞ് അവള് പൊട്ടിക്കരയുന്ന കാഴ്ചകളും. അതോടൊപ്പം തന്നെ ഇവിടെ ഇരിക്കുന്ന നവ്യയും നയനെന്ന് പറയുന്ന രണ്ട് അവളുമാരുണ്ടല്ലോ, അവളുമാര് കണ്ടു അധികം വൈകാതെ ഈ വീട്ടിൽ നിന്ന് അലമുറയിട്ട് കരഞ്ഞോണ്ട് ഓടിപ്പോന്ന് പറയാം. ജാനകി പറഞ്ഞു, അങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടിയ മോളെ ഞാനും കാത്തിരിക്കണേന്നൊക്കെ പറയാണ്. ആ സമയം കോടതിയിലേക്ക് നന്ദുവിനെ കയറ്റി. പിന്നീട് വിസ്താരങ്ങളൊക്കെ നടത്തുവാണ്. അവസാനം കോടതിയില് മാരാർ വക്കീല് വാദിച്ച് ജയിക്കുവാണ് നന്ദുവിന് വേണ്ടിയിട്ട്. നന്ദുവിന് ജാമ്യം കിട്ടി. നന്ദുവിന് ജാമ്യം കിട്ടില്ല എന്ന് പ്രതീക്ഷിച്ചിരുന്ന വേണുവിനൊക്കെ അത് വലിയൊരു അടി തന്നെയായിരുന്നു. അങ്ങനെ നന്ദുവിന് ജാമ്യം കിട്ടിക്കഴിഞ്ഞപ്പോ നന്ദുവിന് ഭയങ്കര സന്തോഷമായി, ഇനിയിപ്പം കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നന്ദു പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോഴത്തേനും ഓടിച്ചെന്ന് നയനയും നവ്യൊക്കെ കെട്ടിപ്പിടിക്കുകയാണ്. നന്ദുവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കണം. നന്ദുവിനും സങ്കടം വന്നു, കണ്ണ് നിറഞ്ഞൊഴുകുവാണ്. പക്ഷെ ഈ കാഴ്ച കണ്ടത് വേണു സഹിച്ചില്ല. കാരണം വേണുവിന്റെ പ്രതീക്ഷ എന്തായിരുന്നു? കൈവേലം കിട്ടി ഇപ്പൊ അവളെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നുള്ളേ. പിന്നീട് നന്ദു നേരെ ചെല്ലുന്ന വേണുവിന്റെ അടുത്തേക്കാ ചെന്നിട്ട് പറഞ്ഞു, തന്റെ മോളെന്തേടോന്ന് ചോദിക്കുക. അവൾ ഒളിച്ചിരിക്കുമായിരിക്കില്ലേ, അവളെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, എനിക്കറിയാം ഇതിന്റെ പിന്നിൽ അവളായിരിക്കുന്നു. അവള് ചെയ്ത കുരുട്ടുബുദ്ധിയാണെങ്കിൽ തന്റെ മോളെയും വെറുതെ വിടില്ലടോ. താനും തന്റെ മോളും ചെയ്തു കൂട്ടിയ എല്ലാ പ്രവൃത്തിക്കും ഞാൻ തിരിച്ചടി കിട്ടാനായിട്ട് തരാനായിട്ട് പോവുക. ഇതിന്റെ പേരിൽ ഇനി ഞാൻ ജയിലിൽ കിടന്നാലും കുഴപ്പമില്ലെന്ന് പറയണ. അപ്പോഴേക്കും നയന വന്നിട്ട് പറഞ്ഞു, വേണ്ട മോളെ, ഇപ്പൊ ഇവിടെ വെച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കണ്ട, വരാൻ പറയണ. ആ സമയത്ത് ആദർശ് എന്ന് മാരാർ വക്കീലോട് നന്ദി പറയുന്നുണ്ട്. നന്ദി നന്ദിയുണ്ട് അങ്കിളെ, ഒത്തിരി നന്ദിയുണ്ട്. ഒരു പക്ഷേങ്കിൽ ഈ സമയത്ത് എന്ത് ചെയ്യണം എന്ന് പോലും അറിയില്ലായിരുന്നു. പക്ഷേങ്കിൽ ആ കൃത്യസമയത്ത് തന്നെ അങ്കിളിന്റെ ആ അവസരോചി അവസരോചിതമായ ഇടപെടൽ മൂലമാണ് നന്ദുവിന് രക്ഷപ്പെടാൻ പറ്റിയെന്നൊക്കെ പറയാണ്. അങ്ങനെ അതിനുശേഷം നന്ദുവിന്റെ അരിയിലേക്ക് വരുവാണ്. നന്ദു ആദർശിന്റെ അടുത്തോട്, ആദർശേട്ടാ ഒത്തിരി നന്ദിയുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, എന്നോടല്ല അതേ വക്കീലിനോടാ നന്ദി പറയണ്ടേന്ന് പറയാണ്. വക്കീല് കാരണമാണ് ഇപ്പൊ നന്ദുവിനെ രക്ഷപ്പെടുത്താൻ പറ്റിയെന്നൊക്കെ പറയാം. ഇത് കേട്ടപ്പോ നായർ പറഞ്ഞു, അതോടൊപ്പം തന്നെ എല്ലാവരുടെയും പ്രാർത്ഥന, എല്ലാവരും എത്രമാത്രം പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു ഉണ്ടെന്നറിയാവോ? ഇപ്പൊ അച്ഛനും അമ്മയൊക്കെ എന്തൊരു ഏതൊരവസ്ഥയാന്ന് അറിയാൻ പറ്റില്ല. ഒരു കാര്യം ചെയ്യാം, ഞാൻ പെട്ടെന്ന് വിളിച്ചു പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നയന വീട്ടിലേക്ക് വിളിക്കുവാണ്. ഈ സമയം കനകയും ഗോവിന്ദനും ഇങ്ങനെ കാത്തിരിക്കും, എന്താ ഏതാ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. പിന്നീട് പറഞ്ഞു, നന്ദുവിന് ജാമ്യം കിട്ടി, നന്ദുവിനെയും കൂടി ഞങ്ങളങ്ങോട്ടേക്ക് വരുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനാണ് അവർക്കൊരു സമാധാനമായത്. ഭഗവാനെ രക്ഷിച്ചു, ഒരു കുഴപ്പവും കൂടാതെ അവള് പുറത്തിറങ്ങിയല്ലോ, അത് മാത്രം മതി. പിന്നീട് വക്കീൽ പറഞ്ഞു, ധൈര്യമായിട്ട് പൊക്കോ, നന്ദു അല്ല ഈ ഇനിയിപ്പം ഇത് ചെയ്തതെന്നൊക്കെയുള്ള നമുക്ക് പിന്നീട് തെളിയിക്കാം, അല്ലെങ്കിൽ നന്ദുവിനെ രക്ഷപ്പെടുത്താം, അതിന്റെ കാര്യങ്ങളൊക്കെ ഉടനെ നടക്കും, ആ കാര്യം ഓർത്ത് പേടിക്കണ്ടെന്നൊക്കെ പറയണ. അങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ട് നന്ദുവിനെയും കൂട്ടിക്കൊണ്ട് നയനയും നവ്യയും കൂടെ വീട്ടിലേക്ക് വരുക. ഈ സമയം വേണു അനാമികേനെ വിളിച്ച ആ കാര്യങ്ങൾ പറയുന്നേ. നന്ദുവിന് ജാമ്യം കിട്ടിയെന്നുള്ള കാര്യം ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അനാമികയ്ക്ക് സഹിച്ചില്ല. വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുമായിരുന്നു അനാമിക. അവള് ജയിലിൽ പോയി കിടക്കും, അങ്ങനെ അവളുടെ സ്വപ്നങ്ങളൊക്കെ തകർന്നു പോകുന്ന. ഇത് കേട്ടപ്പത്തേന് അനാമികയ്ക്ക് ഭ്രാന്തിളകുന്ന പോലെ തോന്നി. പിന്നീട് ദേവയാനി ഈ കാര്യങ്ങളൊക്കെ അറിയുവാണ്. മാരാർ വക്കീൽ വിളിച്ചു പറഞ്ഞു. ദേവയാനി നേരെ ഭഗവാന്റെ മുന്നിലേക്ക് പോയിന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്റെ ഭഗവാനെ നീ രക്ഷിച്ചു, അല്ലായിരുന്നു എന്ത് ചെയ്തേനം എന്നൊക്കെ പോയിന്ന് പ്രാർത്ഥിക്കുകയാണ്. കൃത്യസമയത്ത് തന്നെ എന്ന് നന്ദുവിനെ പുറത്തിറക്കാനായിട്ട് സാധിച്ചല്ലോ. അവളുടെ സ്വപ്നങ്ങളൊക്കെ ഇനി പൂവണിയും, അവൾക്ക് എസ് ഐ ആയിട്ട് സാധിക്കും എന്നറിയുവാണ്. പക്ഷെങ്കിൽ ജനജയ്ക്കും ജാനയ്ക്കും ആണെങ്കിൽ ഇതറിഞ്ഞപ്പോ സഹിക്കാൻ പറ്റില്ല. വല്ലാത്തൊരവസ്ഥയിലായിരുന്നു അവര്. ഇത്രയ്ക്ക് അവര് പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അവൾ എസ് ഐ ആയിട്ട് ഇനി വന്നിട്ടുണ്ടെങ്കിൽ തങ്ങളുടെ ജീവിതം കട്ടപ്പുകയാവും. തങ്ങളും കൂടെ ഇതിന്റെ പിന്നിലുണ്ട്, തങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാമെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേങ്കിൽ അവള് തങ്ങളെയും കൂടെ കൊടുക്കും എന്നുള്ള കാര്യം മനസ്സിലായി. ഈ സമയം വീട്ടിലേക്ക് നന്ദുവിനെ കൂടെ എന്നപ്പത്തേനും കനക ഓടി വന്ന് നന്ദുവിനെ കെട്ടിപ്പിടിക്കുകയാണ് മോളെന്നും പറഞ്ഞുകൊണ്ട്. എന്നാലും ഞാൻ പറഞ്ഞിട്ടില്ലേ നന്ദൂട്ടാ നിന്നോട് പലവട്ടം പറഞ്ഞിട്ടില്ലേ വേണ്ടാത്ത പണിക്കൊന്നും പോവരുതെന്നേ, ഇതുകൊണ്ടാ പറഞ്ഞത്, എന്ത് പ്രശ്നം ഉണ്ടായാലും ഇടപെടാൻ പോലെന്ന്. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, അമ്മേ ഇടപെട്ടോണ്ടല്ല കുഴപ്പം, എന്തൊരു കള്ളക്കേസായി പോയതല്ലേ, മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടി ചെയ്തല്ലേ അമ്മേ, അല്ലാതെ ഇത് ഒറിജിനൽ കേസല്ലല്ലോ എന്ന് പറയണം. ഗോവിന്ദൻ പറഞ്ഞു, വേണ്ട മോളെ, ഇനി ഒന്നിലും വേണ്ട, ഞങ്ങൾക്ക് നീയാണ് വലുത്, നിന്നെക്കാളും വലുതായിട്ട് ഞങ്ങൾക്കൊന്നുമില്ല എന്ന് പറയണം. ഒരു നിമിഷം ഞങ്ങൾ തിന്ന തീക്കൊരു കണക്കില്ല, നീ എങ്ങാനും ജയിലിലേക്ക് പോയായിരുന്നെങ്കിൽ പിന്നെ ഈ അച്ഛൻ ജീവനോടെ ഉണ്ടാകത്തില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പം നന്ദു പോയി ഗോവിന്ദനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, അച്ഛാ എന്തൊക്കെയാ അച്ഛാ അച്ഛാ ഇങ്ങനെ പറയണേ, അങ്ങനൊന്നും പറയല്ലേ, അച്ഛനെ മോൾ അങ്ങനെ ഒരിക്കലും അങ്ങനെ ചെയ്യാത്ത കുറ്റത്തിന് പോ ജയിലിൽ പോകുന്ന അച്ഛനെ തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയണം. ഇതൊരു കള്ളക്കേസല്ലേ, പക്ഷെ എന്നെ കള്ളക്കേസ് കുടിക്കാതെ ഞാൻ വിടാൻ പോകുന്നില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പം കനക പറഞ്ഞു, തൽക്കാലത്തേക്ക് നന്ദുട്ടാ നീ ഒന്നിനും പോകണ്ട, ഇപ്പൊ നീ സന്തോഷമായിട്ട് ഇരിക്കാൻ പറയണ. പിന്നീട് നയനേനെ നവീനെയൊക്കെ വിളിച്ചിട്ട് വാ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞ് അങ്ങനെ എല്ലാവരെയും വിളിച്ചിരുത്തി ഫുഡൊക്കെ കൊടുക്കണം. ആദർശിനും കൂടെ അങ്ങോട്ട് വന്നു. എല്ലാവർക്കും സന്തോഷമായി. നയൻ നന്ദൂട്ടൻ പുറത്തിറങ്ങിയല്ലോ എന്നൊരു ചിന്തയായിരുന്നു കനകയുടെ മനസ്സിൽ. അങ്ങനെ അനാമിക്കിട്ടും ജലജയ്ക്കിട്ടും എല്ലാം നല്ല എട്ടിന്റെ പണി കിട്ടുവാണ്. ജയിലിലേക്ക് കൈവലം കിട്ടു പോകുന്നോർത്തിരുന്ന വേണുവിനും രേവതിക്കൂടെ ഉള്ള പണിയാണ് കിട്ടുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ രാവിലത്തെ ഫുൾ വിശേഷത്തിൽ വരാട്ടോ. അതോടൊപ്പം തന്നെ നമ്മൾ ഡെയിലി സ്റ്റോറി എന്ന പേരിലൊരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ആ ചാനൽ ചാനലിനകത്താണ് നിങ്ങളുടെ എല്ലാവരുടെയും ഇഷ്ടവിശേഷങ്ങളായ ഇഷിതയുടെയും മഹേഷിന്റെയും അബിയുടെയും ജാനകിയുടെയും വേദയുടെയും വിക്രത്തിന്റെയും ഒക്കെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ ആ ചാനൽ കാണാൻ താല്പര്യമുള്ളവര് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇട്ടേക്കാട്ടോ. ആ ലിങ്കിൽ കയറി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാണണം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.